വാത്മീകിയുടെ യഥാർത്ഥ പേര് രത്നാകരൻ എന്നായിരുന്നു. കാട്ടിലൂടെ പോകുന്നവരെ കൊള്ളയടിച്ചാണ് അയാൾ ജീവിച്ചിരുന്നത്. ഒരിക്കൽ നാരദമുനി അതുവഴി പോകുമ്പോൾ രത്നാകരൻ അദ്ദേഹത്തെ തടഞ്ഞു. രത്നാകരനോട് നാരദമുനി ചോദിച്ചു, "എന്തിനാണ് നീ ഈ പാപകൃത്യങ്ങൾ ചെയ്യുന്നത്? " രത്നാകരൻ പറഞ്ഞു, "എന്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണ്. " അപ്പോൾ നാരദൻ ചോദിച്ചു, "നിന്റെ ഈ പാപങ്ങളുടെ ഫലം നിന്റെ കുടുംബാംഗങ്ങൾ കൂടി ഏറ്റെടുക്കുമോ? " രത്നാകരൻ ഉടൻ തന്നെ വീട്ടിലേക്ക് പോയി തന്റെ കുടുംബാംഗങ്ങളോട് ഈ ചോദ്യം ആവർത്തിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, "നിങ്ങൾ എന്റെ ഭർത്താവാണ്. എന്നെയും നമ്മുടെ കുട്ടികളെയും സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിങ്ങളുടെ പാപങ്ങളുടെ ഫലം എനിക്കില്ല. " അപ്പോൾ അച്ഛനും പറഞ്ഞു, "മകനേ, ഞങ്ങളെ പോറ്റേണ്ടത് നിന്റെ കടമയാണ്. പക്ഷേ നിന്റെ പാപങ്ങൾക്ക് ഞങ്ങൾ ഉത്തരവാദികളല്ല. " ഇതുകേട്ട് ദുഃഖിതനായ രത്നാകരൻ നാരദമുനിയുടെ അടുത്ത് തിരിച്ചുപോയി. തനിക്ക് മാപ്പ് നൽകണമെന്നും സമാധാനം കണ്ടെത്താൻ സഹായിക്കണമെന്നും അപേക്ഷിച്ചു. നാരദൻ രത്നാകരനോട് രാമ എന്ന നാമം ജപിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ പാപങ്ങൾ കാരണം അവന് രാമ എന്ന് ഉച്ചരിക്കാൻ കഴിഞ്ഞില്ല. പകരം മര എന്ന് ആവർത്തിച്ചു ജപിച്ചു. 10,000 വർഷങ്ങൾ കഠിനമായ തപസ്സു ചെയ്തപ്പോൾ അവന്റെ ശരീരത്തിനു ചുറ്റും ചിതൽപ്പുറ്റുകൾ വളർന്നു. ഈ ചിതൽപ്പുറ്റുകളുടെ മറ്റൊരു പേരാണ് വാത്മീകം. അങ്ങനെയാണ് രത്നാകരൻ വാൽമീകി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. തപസ്സു കഴിഞ്ഞ് കണ്ണുതുറന്നപ്പോൾ വാൽമീകിക്ക് ദിവ്യജ്ഞാനം ലഭിച്ചു. പിന്നീട് നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം രാമായണം എന്ന ഇതിഹാസം രചിച്ചു. ലോകത്തിലെ ആദ്യ കവിയായി വാൽമീകി അങ്ങനെ അറിയപ്പെട്ടു.